CPIM എന്ന രാഷ്ട്രീയ പാർട്ടി നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന പാർട്ടിയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടത് അവരുടെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടാതിരിക്കാനാണ്. രാജ്യത്തെ 6 ദേശീയ പാർട്ടികളിൽ ഒന്ന് CPIM ആണ്. ഈ പാർട്ടിക്ക് പല മാനദണ്ഡങ്ങൾ കൊണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടും സീറ്റും നേടിയില്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി കിട്ടുമായിരുന്നില്ല. 2026 ദേശീയ പാർട്ടി പദവി പുനഃപരിശോധിക്കുമ്പോൾ 10 വർഷം കൂടുമ്പോഴാണ് പരിശോധിക്കുന്നത്. 2016 ഒടുവിൽ പുനഃപരിശോധിച്ചത്. 2026 പുനഃപരിശോധിക്കുമ്പോൾ ദേശീയ പാർട്ടിയാകാനുള്ള മാനദണ്ഡങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് 11 സീറ്റെങ്കിലും നേടിയാൽ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്ന അവസ്ഥയിലായിരുന്നു CPIM. അല്ലെങ്കിൽ 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പദവി ലഭിക്കണം. അതിനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു CPIM. അതിന് CPM മുമ്പിൽ വഴിയൊന്നുമില്ല. കേരളത്തിലൊഴികെ ഒരിടത്തും ജയിക്കാൻ കഴിയില്ല എന്നറിയാവുന്നതുകൊണ്ട് CPIM അവരുടെ വർഗശത്രുക്കളായ കോൺഗ്രസിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവരുടെ അന്തസ്സും നിലപാടും സംരക്ഷിക്കാൻ ഇറങ്ങി. ഇവിടെ പപ്പുമോൻ എന്നാണ് പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിളിക്കുന്നത്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ വെട്ടിക്കൊല്ലുന്നതിന് CPM എക്കാലത്ത് മുമ്പിലുണ്ട്. കണ്ണൂരിലും കാസർഗോഡുമൊക്കെ എത്രയോ കോൺഗ്രസ്സുകാർ CPM കത്തിക്കിരയായിട്ടുണ്ട്. കാസർഗോഡ് പെരിയയിലെ 2 സഹോദരങ്ങളുടെ ജീവിതം മാത്രം ഓർത്താൽ മതി. പക്ഷേ കോൺഗ്രസ് നേതൃത്വം CPM ജീവവായു കൊടുക്കാൻ തീരുമാനിച്ചു. ഫലം പുറത്തു വന്നപ്പോൾ കിട്ടുന്ന സൂചനയനുസരിച്ച് CPM ദേശീയ പദവി സംരക്ഷിക്കപ്പെട്ടേക്കാം. ചിഹ്നം കാത്തു സൂക്ഷിക്കാനുള്ള അവരുടെ പരിശ്രമം ഭാഗികമായി വിജയിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ്. കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഭാഗികമായി അത് സംരക്ഷിക്കപ്പെട്ടു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മരപ്പെട്ടിയെയും ഈനാം പേച്ചിയെയും ഒന്നും ചിഹ്നമായി സ്വീകരിക്കേണ്ടി വരില്ല. പക്ഷേ CPIM ജീവവായു കൊടുത്തത് ജനങ്ങളല്ല, കോൺഗ്രസ് പാർട്ടിയാണ്. അത് വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. കോൺഗ്രസിനെ അധിക്ഷേപിക്കുക, ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ BJPക്കാരാണെന്ന് പറയുക, കോൺഗ്രസ്സുകാരെ അപമാനിക്കുക തുടങ്ങിയവയൊക്കെ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന പിണറായി വിജയൻ അടക്കമുള്ള സ്വരാജ് അടക്കമുള്ള നേതാക്കൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് CPM ജീവവായു ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം കോൺഗ്രസ് ആണ്. CPM 4 സീറ്റാണ് ഇക്കുറി കിട്ടിയത്. കഴിഞ്ഞ തവണ 3 സീറ്റായിരുന്നു, ഒരു സീറ്റ് കൂടുതൽ കിട്ടി. കഴിഞ്ഞ തവണത്തെ പോലെ കനൽത്തരി കെടാതെ സൂക്ഷിക്കാനുള്ള ഒരു സീറ്റ് ഇക്കുറി കേരളത്തിൽ നിന്ന് കിട്ടി. പശ്ചിമ ബംഗാളിൽ 23 സീറ്റിൽ മത്സരിച്ചു. ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി മറ്റൊരു സ്ഥാനാർത്ഥിയും ഒഴികെ 21 സ്ഥാനാർത്ഥികളും കെട്ടിവെച്ച കാശ് പോയി. 21 സ്ഥാനാർത്ഥികളും. ഓർക്കണം, കോൺഗ്രസും CPM ഒരുമിച്ച് ചേർന്നാണ് ബംഗാളിൽ മത്സരിച്ചത്. 23-ൽ 23ഇടത്തും തോറ്റുവെന്ന് മാത്രമല്ല, രണ്ടിടത്തൊഴികെ 21ഇടത്തും CPIM കെട്ടിവെച്ച കാശ് പോയി. കോൺഗ്രസിന്റെ അവസ്ഥയും അത്ര മെച്ചമൊന്നുമല്ല. 13 സീറ്റിൽ മത്സരിച്ചു, ഒരിടത്ത് ജയിച്ചു, 8ഇടത്ത് കെട്ടിവെച്ച കാശ് പോയി. 5ഇടത്ത് മാത്രമാണ് കെട്ടിവെച്ച കാശ് അവർക്ക് കിട്ടിയത്. കോൺഗ്രസും CPM ഒരുമിച്ച് മത്സരിച്ചിട്ടാണെന്ന് ഓർക്കണം. അങ്ങനെ ഒരുമിച്ച് മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ബംഗാളിൽ അവരുടെ എല്ലാ സീറ്റിലും കെട്ടിവെച്ച കാശ് പോകുമായിരുന്നു. ഓർക്കണം, 30 കൊല്ലത്തോളം ഈ പാർട്ടി ഭരിച്ച സംസ്ഥാനമാണ് ബംഗാൾ.
അവിടെ വലിയ ഉയർത്തെഴുന്നേൽപ്പ് വരുന്നു, ജനങ്ങളെല്ലാം കമ്മ്യൂണിസത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് സഖാക്കൾ കഴിഞ്ഞ തവണ വരെ പറഞ്ഞിരുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ തേരോട്ടമായിരുന്നു. CPM-ന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞത്, മമതാ ബാനർജി പറഞ്ഞത്, ഇതുപോലൊരു നശിച്ച പാർട്ടിയുമായി ഞങ്ങൾ സഖ്യത്തിനില്ലെന്ന്. ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമാണ് CPIM എന്ന് മമതാ ബാനർജി പറഞ്ഞു. അതിന്റെ ഫലമുണ്ടായി. എല്ലാ സീറ്റിലും, 2 സീറ്റ് ഒഴികെ എല്ലാ സീറ്റിലും കെട്ടിവെച്ച കാശ് പോയി CPM-നെ ഓർക്കണം. രണ്ടേ രണ്ട് സീറ്റിലാണ് 23 സീറ്റിൽ കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടിയത്. ആക്കണം 53 സീറ്റിലാണ് ഈ ദേശീയ പാർട്ടി മത്സരിച്ചത്. 14 സംസ്ഥാനങ്ങളിൽ മത്സരിച്ചു, ഒരിടത്തും കച്ചു തൊട്ടില്ല. ഏറ്റവും കൂടുതൽ സീറ്റ് CPIM നേടിയത് തമിഴ്നാട്ടിലാണ്. എന്തുകൊണ്ടാണ്? തമിഴ്നാട്ടിൽ കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായി, DMK സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചതുകൊണ്ടാണ്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്നവർ എല്ലാവർക്കും അറിയാം. ആ അവസ്ഥയിൽ 2 സീറ്റ് CPIM അവിടെ നിന്ന് നേടുന്നു. കേരളത്തിൽ നിന്ന് 1 സീറ്റ്, 2 സീറ്റ് തമിഴ്നാട്ടിൽ നിന്ന്. പിന്നെ നാലാമത്തെ സീറ്റാണ് ഏറ്റവും വിചിത്രമായ കാര്യം, രാജസ്ഥാനിൽ നിന്നാണ്. ഹിന്ദി ഭൂമിയിൽ CPIM ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. പണ്ടൊക്കെ ബീഹാറിലും രാജസ്ഥാനിലും പഞ്ചാബിലുമൊക്കെ CPIM ഉണ്ടായിരുന്നു. പക്ഷെ ഒരിടത്തും ഇല്ലാതായി. ഇന്ത്യൻ ജനത CPM-നെ തുടച്ചു നീക്കി. ഇതുപോലൊരു പ്രത്യയശാസ്ത്രം, ഇതുപോലൊരു വൃത്തികെട്ട രാഷ്ട്രീയം ലോകത്തില്ല എന്നവർ തിരിച്ചറിഞ്ഞു. എവിടെയൊക്കെ CPM ഉണ്ടോ സമഗ്രാധിപത്യമാണ്, ഏകാധിപത്യമാണ്, ജനങ്ങൾക്ക് ജീവിതമില്ല, സ്വാതന്ത്ര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞു. ഇന്ത്യൻ ജനത പണ്ടേ തിരിച്ചറിഞ്ഞതാണ്. കുറച്ച് ബംഗാളികളും മലയാളികളുമായിരുന്നു തിരിച്ചറിയാതിരുന്നത്. പഞ്ചാബിൽ നിന്നൊക്കെ പണ്ടേ തുടച്ചു നീക്കപ്പെട്ടതാണ്. രാജസ്ഥാനിലെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവിടെ കോൺഗ്രസ് ഒരു സീറ്റ് കൊടുത്തു. കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് CPIM മത്സരിച്ചപ്പോൾ 35,000 വോട്ട് മാത്രമാണ് അവിടെ നേടിയത്. അന്ന് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോറ്റത് 4.5 ലക്ഷം വോട്ട് നേടിയാണ്. ആ സീറ്റ് കോൺഗ്രസ് CPM-ന് വിട്ടുകൊടുത്തു, CPIM ജയിച്ചു. രാജസ്ഥാനിൽ കോൺഗ്രസിന് കുറച്ച് സീറ്റ് കിട്ടി, മാനം രക്ഷിച്ചു. അവിടെ ഏറ്റവും അധികം ജീവവായു കോൺഗ്രസ് കൊടുത്തത് CPM-നാണ്. ഒരു സീറ്റ് രാജസ്ഥാനിൽ CPIM കോൺഗ്രസിന്റെ കരുണയിൽ ജയിപ്പിച്ചു കൊടുത്തു. അങ്ങനെ 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 4 സീറ്റ് കിട്ടിയത് കൊണ്ട് CPM-നൊരു പ്രതീക്ഷയുണ്ട്. അതേസമയം CPM ഒറ്റയ്ക്ക് മത്സരിച്ചിടത്തെല്ലാം 8 നിലയിൽ പൊട്ടി. കർണാടകയിൽ നോട്ടയ്ക്ക് പിന്നിലാണ്. ആന്ധ്രയിൽ മത്സരിച്ച സ്വതന്ത്രരെക്കാൾ പിന്നിലാണ് CPIM. Telangana CPM-ന്റെ വലിയ ശക്തി കേന്ദ്രമാണെന്നാണ് പറയപ്പെടുന്നത്. അവിടെ ലഭിച്ചത് 0.13% വോട്ടാണ്. പലയിടങ്ങളിലും മത്സരിച്ചു. തെലങ്കാനയിൽ BRSന്റെ പിന്നാലെ നടന്നു. അവർ സീറ്റ് തരുമെന്ന് ഓർത്തു. ഒടുവിൽ BRS ചതിച്ചു, CPM-ന് സീറ്റ് കൊടുത്തില്ല. കോൺഗ്രസ്സുകാരുടെ വലിയ വിലപേശലിന് പോയി പണി നോക്കാൻ പറഞ്ഞു. കാരണം തെലങ്കാനയിൽ CPM-ന് ശക്തിയില്ലെന്ന് കോൺഗ്രസിന് അറിയാം. കോൺഗ്രസ് അവിടെ 8 സീറ്റ് നേടി, BJP ആണ് 8 സീറ്റ് നേടിയത്. CPIM കാലെ പിടിച്ചു നോക്കി, കൊടുത്തില്ല. മുടയായിരുന്നു ആദ്യം. അവിടെ ലഭിച്ച CPM-ന്റെ വോട്ട് ശതമാനം എന്ന് പറയുന്നത് 0.13%. ചിന്തിക്കാൻ കഴിയും. അവിടെ നോട്ടയുടെ വോട്ട്, അതായത് തെലങ്കാനയിൽ നോട്ടയുടെ വോട്ട് 0.47%. CPM-നേക്കാൾ കൂടുതൽ സീറ്റ് നോട്ടയ്ക്ക് നേടി. ഇത് തന്നെയാണ് CPM-ന്റെ എല്ലായിടത്തെ അവസ്ഥ. കർണാടകയുടെ കാര്യം എടുക്കുക, നമ്മുടെ തൊട്ടടുത്താണ്. കർണാടകയിൽ മംഗലാപുരത്തോടൊക്കെ ചേർന്ന് കിടക്കുന്നത് CPM-നോട് ചേർന്ന് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണെന്ന് അവർ അവകാശപ്പെടുന്നു. കർണാടകയിലെ ചിക്കബല്ലാരിയിൽ മുനി വെങ്കടേഷ് എന്ന CPM-ന്റെ സ്ഥാനാർത്ഥി നേടിയ വോട്ട് എത്രയാണെന്ന് അറിയാമോ? 4557 വോട്ട്. അവിടെ നോട്ടയ്ക്ക് കിട്ടിയ വോട്ടാവട്ടെ 6596 വോട്ട്. ഇതാണ് CPM-ന്റെ അവസ്ഥ. ഒറ്റയ്ക്ക് മത്സരിച്ചിടത്തൊക്കെ CPM അതിദയനീയമായി പൊട്ടിപ്പൊളിഞ്ഞു പോയി. എന്തായാലും കോൺഗ്രസ്സുകാർ ഉള്ളതുകൊണ്ട് CPM നിലനിൽക്കുന്നു.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നാണ് അവർ മുദ്രാവാക്യം മുഴക്കിയതും ലോകം മുഴുവൻ പറഞ്ഞു നടന്നതും. പക്ഷെ കോൺഗ്രസ് ഇല്ലെങ്കിൽ സിപിഎം ഇല്ല എന്നതാണ് അവസ്ഥ. പക്ഷെ ഇവിടുത്തെ അടിമകൾ അത് മനസ്സിലാക്കുന്നില്ല. അവർ കോൺഗ്രസ്സുകാരെ കളിയാക്കിക്കൊണ്ട് നടക്കുന്നു. പ്രിയപ്പെട്ട സഖാക്കളെ തിരിച്ചറിയുക, കോൺഗ്രസ് ഇല്ലെങ്കിൽ സിപിഎം ഇല്ല. ഇന്ത്യൻ ജനത സിപിഎമ്മിനെ തൂത്തെറിഞ്ഞിരിക്കുന്നു, കേരളത്തിൽ പോലും. അതുകൊണ്ട് ദയവായി നിങ്ങളെ അവകാശവാദം ഉപേക്ഷിക്കണം. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞത് തിരുത്തണം. ഇന്ത്യ നല്ല ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഇല്ലെങ്കിൽ ഇടതില്ല, സിപിഎം ഇല്ല എന്നതാണ് അവസ്ഥ.